ആ ഗൈസ്, തുർക്കി ജാമിൻ്റെ വീഡിയോ ഇട്ടിട്ട് നമുക്ക് പല രീതിയിലുള്ള കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിച്ചാൽ ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ കിഡ്നി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് അങ്ങനെ ആ പേടിയായിരിക്കും വേണ്ടത്. ഏകദേശം ഇപ്പോൾ മാർക്കറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഏകദേശം 2 വർഷത്തിന് മുകളിലായി. ഇത് കമ്പനീൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ലക്ഷക്കണക്കിന് സാധനം വിറ്റ് പോയൊരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിച്ചതിൻ്റെ പേരിലായിരിക്കും ഹാർട്ട് അറ്റാക്ക് ഒന്നും വരാനൊന്നും പോകുന്നില്ല. പക്ഷേ ഹൈ BP ഉള്ള ആൾക്കാർ കഴിക്കാതിരിക്കുന്നത് നല്ലതാണ്. അവർക്ക് തലവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മളിതിന് മുമ്പ് ഇതിനെപ്പറ്റി പല വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സംശയമുള്ള ആൾക്കാർ വീഡിയോ നോക്കിയാൽ മതി. പിന്നെ ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ റൂമിൽ ഫുഡ് ഉണ്ടാക്കാത്ത പ്രവാസികളെ കാര്യം പിന്നെ പറയണ്ടല്ലോ, 24 മണിക്കൂറും പുറത്ത് തന്നെയായിരിക്കും കഴിക്കുക. അപ്പോൾ എത്ര പേര് ആൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതം ആസ്വദിക്കുക, ഉഷാറായിട്ട് മുന്നോട്ട് പോവുക, ഒരു ടീസ്പൂൺ കഴിക്കുക, അത്രയേ ഉള്ളൂ. കൂടുതലൊന്നും ചിന്തിക്കാനൊന്നും നിൽക്കണ്ട. ഓക്കെ, നിങ്ങൾ കുടുംബജീവിതം നല്ല രീതിയിൽ ഉഷാറാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.